ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ഇഷ്ടമായാലും കമൻറ്റൊക്കെ ചെയ്യുക. എല്ലാ മാസവും നമ്മൾ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റിലൂടെയാണ് സെലക്ട് ചെയ്യണത്. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ, അഭിപ്രായങ്ങളൊക്കെ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. നമ്മളിത് കാണിക്കുന്ന കഫ്താൻ്റെ മാക്സിയാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് ആദ്യത്തേത് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തി ഏഴാണ് കേട്ടോ. അമ്പത്തിയേഴ് ലെങ്ത്ത്, ഫ്രീ സൈസാണ് കേട്ടോ. ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്. ഇത് നെക്കിൻ്റെ ഇവിടെയാണ് ഇങ്ങനെ ഡിസൈൻ കൊടുത്തേക്കണേ കേട്ടോ. താഴെയൊക്കെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ, ചെറിയ ചെറിയ പൂക്കൾ പോലെ കണ്ടോ. പിന്നെ സൈഡിൽ ഇതേപോലെ ലേസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് റൗണ്ട് നെക്കാണ് കേട്ടോ. ഫ്രീ സൈസാണ്, അമ്പത്തേഴാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അറിയാലോ, വള്ളി കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഒരു നല്ലൊരു റെഡ് ഷെയ്ഡാണ് കേട്ടോ. അതും റൗണ്ട് നെക്ക് തന്നെയാണ്, എല്ലാ റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ. ഫ്രീ സൈസ്, അമ്പത്തേഴ് ലെങ്ത്ത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു റെഡാണ് കേട്ടോ കണ്ടോ. അത് ഇവിടെയാണ് ഇങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, പ്രിൻ്റ് നല്ലൊരു പൂക്കൾ പോലെയാണ് കൊടുത്തേക്കണത് കണ്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ ഒന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തതും ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ കണ്ടോ. Round neck, double X L free സൈസാണ്, അമ്പത്തേഴാണ് ലെങ്ത്ത് തന്നെ കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് കേട്ടോ കൊടുത്തേക്കണത് കണ്ടോ. നേരെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് നേവി ബ്ലൂവിൽ കേട്ടോ. റെഡ് കളറുള്ള പൂക്കളാണ് കൊടുത്തേക്കണത് കേട്ടോ. സൈഡിൽ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു ഡാർക്ക് പച്ച കളറാണ് കേട്ടോ. പച്ച കളറ്, നല്ല ഡാർക്ക് ഗ്രീൻ. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. ഭയങ്കര ചൂടൊക്കെ ആയതുകൊണ്ട് നമുക്കിത് ലൂസായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇത് തന്നെയാണ് വരുന്നത്. അടുത്തത് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ വേറൊരു ഷെയ്ഡ്, മെറൂൺ ഷെയ്ഡ്. നേരത്തെ കണ്ട നേവി ബ്ലൂവിൻ്റെ അതിൻ്റെ സെയിം തന്നെ, കളറ് വ്യത്യാസം ഉണ്ടോ. നല്ല പ്യുവർ കോട്ടൺ തുണിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ വരിക കേട്ടോ. ചാനലൊക്കെ ഒന്ന് പുതിയതായി വീഡിയോ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം കേട്ടോ. അടുത്തത് ഒരു റെഡ് കളറാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു റെഡ് ഷെയ്ഡാണ്.
ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫ്രീ സൈസാണ് കേട്ടോ എല്ലാം കാണിക്കുന്നത്. ഫ്രീ സൈസ് അമ്പത്തേഴാണ് ഇറക്കം വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അതിലൊരു വൈറ്റ് കളർ പ്രിൻ്റാണ് കൊടുത്തേക്കണത് കേട്ടോ. കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. ഇതും കണ്ടോ, എല്ലാം ഫ്രീ സൈസാണ് കേട്ടോ. അടുത്ത് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക കേട്ടോ. ഇങ്ങനെയാണ് ബാക്ക് വശം വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, അജ്രക്കിൻ്റെയാണ്. നല്ല പ്യുവർ കോട്ടൺ തുണിയാണ്. ചൂടുകാലത്തൊക്കെ നമുക്ക് ഇടാൻ പറ്റും. ഇതിലേതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.